ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നാലാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ്. നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ശ്രീ ഭഗവാനുവാചാം ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേത്ഥ പരന്തവാം. അർജുനൻ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞ ശ്ലോകത്തിൽ. എന്തായിരുന്നു? ഭഗവാനെ, അങ്ങ് ഇപ്പം എൻ്റെ കൂടെ തന്നെ ഏതാണ്ട് ഒരേ പ്രായക്കാരാണ് നമ്മൾ, അപ്പോഴാണ് ജനിച്ചതെന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ ഭഗവാൻ പറയുന്നു, സൂര്യൻ എത്ര മുമ്പേ നമുക്കൊക്കെ അറിയുന്നില്ലേ സൂര്യൻ്റെ ജന്മം. അപ്പം ആ സൂര്യൻ ജൻ ജനിച്ചതിന് ശേഷം എത്രയോ കഴിഞ്ഞിട്ടാണ് നമ്മളൊക്കെ ജനിച്ചത്. അങ്ങനെയുള്ള സൂര്യൻ അങ്ങ് ഉപദേശിച്ചു എന്ന് പറഞ്ഞു. അതെങ്ങനെയാ ശരിയാവുക, അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ഭഗവാനോട് അർജുനൻ നാലാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചു. ഈ അധ്യായം തുടക്കത്തിൽ തന്നെ ഭഗവാൻ പറഞ്ഞു, ഈ യോഗം ഞാൻ ആദ്യമായിട്ട് എന്നോട് ഇപ്പം പറയുന്നു, അല്ല ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നതാണ്. പിന്നെ ഇപ്പം പറയുന്നു, വ്യക്തമാക്കുകയാണ് ഭഗവാൻ. എന്താ വ്യക്തമാക്കുന്നത്? ബഹൂനി മേ വ്യതീതാനി. ആദ്യം അർജുനനെ വിളിച്ചിട്ടാ പറയുന്നത്, ജന്മാനി തവ അർജുന, അർജുന ഹേ അർജുന, മേ തവ ച ബഹൂനി, മേ എനിക്കും നിനക്കും, തവ ച അനേക, ബഹൂനി ജന്മാനി വ്യതീതാനി, അനേക ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നീയിപ്പോ പറഞ്ഞു നമ്മള് ഒരേ പ്രായക്കാരല്ലേ, ഇപ്പം നമ്മൾ ഒരേ പ്രായക്കാരൻ, ഇതിനു മുമ്പ് എത്ര ജനനുണ്ടായിരുന്നു നമുക്കൊക്കെ, ജന്മം എടുത്തു കഴിഞ്ഞതാണ് നമ്മൾ. വ്യതീതാനി കഴിഞ്ഞിട്ടുണ്ട്. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ അർജുന, എനിക്കും നിനക്കും പല ജന്മങ്ങളും എടുക്കേണ്ടി വന്നിട്ടുണ്ട്. താനി സർവാണി അഹം വേദ, താനി അവയെല്ലാം ഞാൻ അറിയുന്നു. സർവാണി അഹം വേദ, എനിക്ക് ഇതൊക്കെ അറിയാം, ഞാൻ ഇതിനു മുമ്പ് ജന്മെടുത്തു, ഞാൻ ആരായിരുന്നു എന്നൊക്കെ എനിക്കറിയാം. നിനക്കും ജന്മമെടുത്തു എന്നല്ലാതെ അറിയില്ല നീ ആരായിരുന്നു കഴിഞ്ഞ ജന്മത്തിലെ എന്ന്. പരന്തപാ, അർജുനനെ പിന്നെ വേറൊരു പേരിലാണ് വിളിക്കുന്നത്, ശത്രുക്കളൊക്കെ നിഗ്രഹിക്കാൻ ശക്തിയുള്ള അതിശക്തനായ അർജുന എന്നാണ് പരന്തപ എന്ന് വിളിച്ചത്. വീരനായിട്ടുള്ളവനെ, വീര പരന്തപ ത്വം ന വേത്ഥ, നീ അറിയുന്നില്ല, ത്വം ന വേത്ഥ.
എനിക്ക് ഇതൊക്കെ അറിയാം, ഞാൻ ആരായിരുന്നു, ഞാൻ ആരാണ്, ഇപ്പോഴാരാണ്, മുമ്പ് ആരായിരുന്നു ഒക്കെ അറിയാം. നമുക്കൊക്കെ എന്തേ ഉള്ളൂ ഈ ജന്മത്തിലെ കാര്യം. അതന്നെ കുറേ കഴിഞ്ഞാൽ, വയസ്സായി കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ അതൊക്കെ മറന്നു പോകും. എന്തൊക്കെ ഉണ്ടായിരുന്നു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ ഒക്കെ ഓർമ്മ ഉണ്ടാവും, അവർക്ക് പഴയത് ഓർമ്മ ഉണ്ടാവില്ല. ഇങ്ങനെ ഒക്കെ വിസ്മരിച്ചു, ആ ഞാനൊക്കെ മറന്നു. മരിച്ചങ്ങോട്ട് കഴിഞ്ഞാലോ മൃത്യുരത്യന്ത വിസ്മൃതി. മരിച്ചാൽ പിന്നെ ഒന്നുമില്ല, പിന്നെ ഒന്നും അറിയില്ല, ഇനി നമുക്കൊന്നും അറിയില്ല നമ്മളിനി എവിടേക്കാ പോകുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു ഒന്നും നമുക്കറിയില്ല. അപ്പൊ ഈ ഭഗവാന്റെ ശക്തി, ഭഗവാൻ ആരാണ് എന്ന് കുറേശ്ശെ വ്യക്തമാക്കുകയാണ്. ആദി കാരണം നമ്മൾ ഭാഗവതത്തിലൊക്കെ പഠിച്ചില്ലേ, തുടക്കം ഒന്നും ഉണ്ടായിരുന്നില്ല, വ്യക്താവ്യക്തമിതം ന കിഞ്ചിദഭവത്, ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. എന്നാൽ ഒന്നുമില്ലാത്തായിരുന്നു എങ്ങനെ ഉണ്ടാവുക എന്ന് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത് നാരായണീയത്തിൽ. ഉണ്ട്, ഒന്ന് മാത്രമേ ഉള്ളൂ. അതാരാണ്? അങ്ങ് മാത്രമാണ് ഭഗവാനെ. ഭഗവാൻ ഉണ്ടായിരുന്നു. ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി, പിന്നെ സൃഷ്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടായി. സൂര്യനൊക്കെ പിന്നീട് ഉണ്ടാവുന്നതല്ലേ. അപ്പൊ ആദ്യം ആരാ ഉണ്ടായത്? ആദ്യം ഉണ്ടാവാനില്ല, അജൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. ജനന മരണമില്ല, നിത്യനാണ്. അങ്ങനെയുള്ള ഭഗവാൻ, ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ആദ്യം തന്നെ ഉള്ള ആളാണ് എന്ന് ബോധ്യമാക്കുകയാണ് അർജുനനെ. അപ്പം നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ ആരാണ് എന്ന് വ്യക്തമാവണം. അങ്ങനെ ആവുമ്പോൾ എന്താവുന്നു? ഭഗവാൻ ആരാണെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങുന്നു. സർവശക്തനാണ്. സർവശക്തനെ, സർവജ്ഞനെ, സർവജ്ഞനാണ്, എല്ലാം അറിയുന്നതാണ്. പിന്നെയോ സർവസംസ്തുതമൂർത്തേ ഭവൽപദം സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം. സർവശക്തനെ സർവജ്ഞനെ ജഗൽ സർവസംസ്തുതമൂർത്തേ ഭവൽപദം സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം. ഭഗവാനെ, ഞങ്ങൾ അങ്ങേ ശരണം പ്രാപിക്കുകയാണ്. അങ്ങ് ആരാണ്? സർവശക്തനാണ്, എല്ലാം അറിയുന്നു, എല്ലാത്തിനും സർവശക്തനാണ്, സർവജ്ഞനാണ്, സർവവ്യാപിയാണ്. Omnipotent, omnipresent and omniscient എന്നാണ് പറയുന്നത് ഇംഗ്ലീഷിൽ. അപ്പോൾ സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവജഗത്കാരണകാരണനാണ്, എല്ലാറ്റിനും കാരണഭൂതനാണ്. സർവസംസ്തുതമൂർത്തേ ഭവൽപദം സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം. സർവശക്തനെ സർവജ്ഞനെ ജഗൽ സർവസംസ്തുതമൂർത്തേ ഭവൽപദം സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം എന്നാണ് ആ ഒരവസ്ഥയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. അർജുനന്റെ ചോദ്യത്തും കൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. ഭഗവാൻ ആരാണ്? സർവജ്ഞനാണ്, സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവവ്യാപിയാണ്.
സർവരാലും സ്തുതിക്കപ്പെടേണ്ടവനാണ്, സ്തുതിക്കപ്പെടുന്നവനാണ്. എന്നാൽ നമ്മൾ ഞാനൊന്നും സ്തുതിക്കുന്നില്ല, എനിക്ക് കൃഷ്ണനൊന്നല്ല വലുത് എന്ന് പറയുന്നില്ലുണ്ട്, ആയിക്കോട്ടെ, അതും ആവാം. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരാലും സ്തുതിക്കപ്പെടേണ്ടവനാണ്. സ്തുതിക്കപ്പെട നമ്മുടെ അജ്ഞത കൊണ്ട് നമുക്ക് ഭഗവാനെ സ്തുതിക്കാനും സേവിക്കാനും സാധിക്കാതെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അജ്ഞതയും നമ്മളുടെ എന്താണ് പുണ്യമില്ലായ്മയാണ്. പുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നു. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, കോടി ജന്മ പുണ്യം കൊണ്ട് മാത്രമേ ഭഗവാനെ സേവിക്കാൻ സാധിക്കുള്ളൂ, ഭാഗവതത്തിൻ്റെ അടുത്തേക്ക് എത്തുള്ളൂ എന്ന്. നമുക്ക് കുറച്ചൊരു പുണ്യമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതുകൊണ്ട് നമുക്കും ഈ ഭഗവാന്റെ പാദാരവിന്ദത്തെ സ്മരിക്കാൻ ഇടയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇന്നലെ ഒരു ശ്രോതാവ് ഗ്രൂപ്പ് വിട്ടുപോയി, സമയം കിട്ടുന്നില്ല ഇതൊന്നും നോക്കാൻ നോക്കപ്പോൾ ഞങ്ങൾ വളരെ കഷ്ടം, സമയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ വരുന്നുള്ളൂ, അതിന് ആഴ്ചയിൽ ഒന്നൊക്കെ വരുന്നുള്ളൂ പോസ്റ്റിങ്, ഒരു ശ്ലോകമൊക്കെയാണ് ഒരു ദിവസം. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. എന്തിനും സമയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കഷ്ടമല്ലേ? പലതിനും നമുക്ക് സമയമുണ്ട്. അപ്പം പുണ്യം കുറഞ്ഞു വരുമ്പോൾ ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. പുണ്യം ഉണ്ടാവുമ്പോൾ നമുക്ക് ഇതൊക്കെ വേണം തോന്നുന്നു. ഒക്കെക്കും കാരണം ഭഗവാനാണ്. അപ്പം നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കുക. സർവസംസ്തുതമൂർത്തേ ഭവൽപദം സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം. ഭഗവാനെ, ഞങ്ങൾ അങ്ങയെ സ്മരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, സേവിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി സമർപ്പിക്കുന്നു. ശ്രീകൃഷ്ണായ നമഃ. ഹരേ ശരണം. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേത്ഥ പരന്തപ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.